അങ്ങനെ കാത്ത് കാത്തിരുന്ന് റമദാൻ വന്നെത്തി. വളരെയധികം സന്തോഷത്തോടെ, വളരെയധികം ആവേശത്തോടെ കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് നമ്മൾ ഒരുപാട് പ്രിപ്പറേഷൻസ് ചെയ്തു വരികയായിരുന്നു റമദാനിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് ഒരുപാട് പ്രിപ്പറേഷൻസ് എല്ലാം നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്, ശരിയല്ലേ? അപ്പോൾ ഇനി നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ കൂടി നിങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ വിട്ടവരെ ഓർമ്മപ്പെടുത്താനും പ്രിപ്പയർ ചെയ്തവരെ ഒന്നുകൂടി അതിലോട്ട് ഫോക്കസ് കൊടുക്കാനും വേണ്ടി ഓർമ്മപ്പെടുത്താനാണ് ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ കുറച്ച് മാസമായിട്ട് എൻ്റെ ഒരു സബ്സ്ക്രൈബർ എന്നോട് റമദാനിനെ കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞിരുന്നു. ഞാൻ ഓക്കെ ഇൻഷാ അള്ളാ ചെയ്യാമെന്ന് പറഞ്ഞു. കുറച്ച് ഡിലേ ആയി ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് കേട്ടോ. റമദാൻ്റെ മുമ്പ് ചെയ്യണം, മുമ്പ് അപ്ലോഡ് ചെയ്യണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ സാധിച്ചില്ല. അപ്പം ആ ഒരു സബ്സ്ക്രൈബർക്ക് വേണ്ടിയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. പിന്നെ റമദാന് വേണ്ടിയിട്ട് ഒരുപാട് ഒരുക്കങ്ങൾ നമ്മൾ നടത്തി എന്ന് പറഞ്ഞു. എന്തെല്ലാം ഒരുക്കങ്ങളാണ് നിങ്ങൾ ഓരോരുത്തരും ചെയ്തിട്ടുള്ളത്? നിങ്ങളുടെ വീടെല്ലാം നല്ല വൃത്തിയാക്കി ഡീക്ലട്ടർ ചെയ്തു, പഴയ സാധനങ്ങളൊക്കെ സ്ക്രാപ്സൊക്കെ നമ്മൾ വിറ്റൊഴിവാക്കി കൊടുത്തു. അതോടൊപ്പം തന്നെ അടുക്കളയിലേക്ക് വേണ്ട പുതിയ പാത്രങ്ങൾ നമ്മൾ വാങ്ങി. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിനെയും നമ്മൾ റെഡിയാക്കിയെടുത്തു. ഈ നമ്മൾ അതായത് നമ്മുടെ മനസ്സിനെ റെഡിയാക്കുന്നത് അവിടെ നിൽക്കട്ടെ, അതിനെക്കുറിച്ചിട്ട് ഞാൻ കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം സംസാരിക്കാം കേട്ടോ. ഇവിടെ നമ്മൾ എല്ലാ വർഷാവർഷം നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ്, റമദാനാകുമ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ വീടെല്ലാം നല്ല മനോഹരമാക്കി നമ്മുടെ ജനകല്ലുകളും വാതിലുകളും ഓരോ ഭാഗവും പാത്രങ്ങളെല്ലാം നമ്മളങ്ങ് വൃത്തിയാക്കി വെക്കുകയാണ്. അപ്പം ഈ ഒരു വൃത്തിയാക്കുന്ന എന്തിനാണ് നമ്മൾ ഇങ്ങനെ വൃത്തിയാക്കി വെക്കുന്നത്? റമദാനിനെ അത്രത്തോളം പരിശുദ്ധമാക്കപ്പെട്ട മാസം കൂടിയാണല്ലേ. അപ്പോൾ അതിനെ വരവേൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത്. അതെല്ലാം ഓക്കെയാണ്. അടുക്കളയിലോട്ടുള്ള സാധനങ്ങൾ നമ്മൾ വാങ്ങി, അതോടൊപ്പം തന്നെ നമ്മൾ മാനസികമായിട്ടുള്ളൊരു പ്രിപ്പറേഷനും കൂടി ഇതിലോട്ടാക്കി എടുത്തിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടാവും? നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ വിളിച്ചിട്ട് ഞാൻ ചെയ്തിട്ടുള്ള ഇതുവരെ ചെയ്തിട്ടുള്ള തെറ്റുകളൊക്കെ എനിക്ക് പുറത്തു തരണം എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. ചിലർ പറഞ്ഞിട്ടുണ്ടാവില്ല, ചിലർ പറഞ്ഞിട്ടുണ്ടാവും. ചിലർ പടച്ചോനോട് തന്നെ ചെയ്ത തെറ്റുകൾക്കുള്ള ഒരു എന്താ പറയുക, ആ ചെയ്ത തെറ്റിൽ നിങ്ങൾ സ്വയം പശ്ചാത്തപിച്ച് പൊറുക്കലിനെ തേടിയിട്ടുണ്ടാവും.
ഇവിടെ നമ്മൾ ചെയ്യേണ്ടുന്ന ഓൾറെഡി ചില ആളുകൾ നടത്തുന്ന ഒരു മിസ്റ്റേക്ക് ഉണ്ട്. അതായത് ഈ റമദാൻ്റെ മുമ്പുള്ള ഒരു മാസം വരെ, ആ ഒരു തലേ ദിവസം വരെ അവർ എല്ലാ കാര്യങ്ങളിലും നെഗറ്റീവായിട്ടുള്ള വേണ്ടാത്ത എല്ലാ കാര്യങ്ങളിലും എൻഗേജ്ഡ് ആയിട്ട് റമദാനോട് കൂടിയിട്ട് നന്നാവുന്നൊരു അവസ്ഥ നമ്മൾ വർഷങ്ങളായിട്ട് കാണുന്നൊരു കാര്യമാണ്. നിങ്ങളും അതെ, നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും ഈ റമദാനിൽ എനിക്ക് മാറണം. ചിലർ ചിന്തിക്കും ഈ റമദാനിൽ എനിക്ക് മാറണം. ചിലർ ചിന്തിക്കും ഈ റമദാനോട് കൂടിയിട്ട് എനിക്കൊരു പുതിയ വ്യക്തിയായി മാറണം എന്ന് പറഞ്ഞ് നമുക്ക് തന്നെ വാക്കുകൾ കൊടുത്തിട്ടുണ്ടാവും. പക്ഷേ പലപ്പോഴും നിങ്ങൾ ചിന്തിച്ച് നോക്കിക്കോ, നിങ്ങൾ കഴിഞ്ഞ റമദാനിലെടുത്ത തീരുമാനം എന്തായിരുന്നു? നിങ്ങളുടെ സ്വഭാവത്തിൽ മാറ്റം വരണമെന്ന് നിങ്ങൾ തീരുമാനിച്ചു. നിങ്ങളുടെ മറ്റുള്ളവരോടുള്ള പെരുമാറ്റത്തിൽ മാറ്റം വരണമെന്ന് നിങ്ങൾ തീരുമാനിച്ചു നിങ്ങളെ. പക്ഷേ എത്ര പേർക്കത് പ്രോപ്പറായിട്ട് നടത്തിക്കൊണ്ടുപോകാൻ പറ്റി? ഇല്ല. ചിലർക്കെങ്കിലും അത് പ്രോപ്പറായിട്ട് നടത്തി കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ടാവില്ല അവിടെ. അപ്പം ഈ ഒരു റമദാനോട് കൂടിയിട്ട് നമ്മൾ നമ്മുടെ ലൈഫിൽ ചേഞ്ചസ് വരുത്തുകയാണ് വേണ്ടത്. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് മാറ്റാൻ പറ്റാത്തത് എന്നതിന് ഒരു മെയിൻ റീസൺ ഞാൻ പറഞ്ഞിട്ട്, പലരും ഗോൾ സെറ്റ് ചെയ്യുന്നത് ഈ റമദാനിൽ എനിക്ക് നന്നാവണം, ഈ റമദാനിൽ എനിക്ക് നന്നാവണം, ആ ഒരു മാസത്തെ മാത്രം മുൻനിർത്തിയാണ് നന്നാവൽ എന്ന് പറയുന്ന കാര്യത്തിൽ ഗോൾ സെറ്റ് ചെയ്യുന്നത്. പക്ഷെ അങ്ങനെയാണോ വേണ്ടത്? റമദാൻ പരിശുദ്ധമാക്കപ്പെട്ട മാസമാണ്. അതെ, നമ്മളൊരു വിശ്വാസി എന്ന നിലയ്ക്ക് നമ്മൾ എല്ലാ കാലവും റമദാനാണ് എന്നുള്ള ചിന്തയിലൂടെ പോകുമ്പോഴല്ലേ നമ്മളുടെ മതം പറഞ്ഞൊരു വിശ്വാസത്തിലോട്ട് നമ്മൾ എത്തുന്നത്. ആളുകളെ കുറ്റപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ടോ? ആളുകളെ സങ്കടപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ടോ? ആളുകളെ വേദനിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ ഈ ഒരു പരിശുദ്ധമാക്കപ്പെട്ട മാസത്തിൽ മാത്രം ഞാൻ നന്നായാൽ മതി എന്നുള്ള ചിന്ത ശരിയല്ല. ഇവിടെ നിന്ന് അങ്ങോട്ടേക്കുള്ള ഓരോ മാസവും നമുക്ക് ഓരോ മാസവും പ്രിയപ്പെട്ടതാവണം. നമ്മുടെ സ്വഭാവം മറ്റുള്ളവർക്ക് വേദനിപ്പിക്കപ്പെടുന്ന, മറ്റുള്ളവരെ വേദനിക്കുന്ന തരത്തിലേക്ക് മാറാൻ പാടില്ല. അപ്പോൾ ഈ ഒരു റമദാനോട് കൂടിയിട്ട് നിങ്ങൾ സെറ്റ് ചെയ്യേണ്ടുന്ന ഇൻറ്റൻഷൻ എന്ന് പറയുന്നത്, ഈ ഒരു റമദാനോട് കൂടി ഞാനൊരു പുതിയ വ്യക്തിയായി മാറുകയാണ് എന്നാണ് നിങ്ങൾ സെറ്റ് ചെയ്യേണ്ടത്. റമദാനിൽ മാത്രം നന്നായാൽ മതി എന്നല്ല, ഈ ഒരു റമദാനോട് കൂടിയിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു പുതിയ വ്യക്തിയായി മാറാൻ പോവുകയാണ് എന്നാണ്. ഇപ്പം ഒരുപാട് ആളുകളുടെ ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ട് എന്ന് നമ്മുടെ കമൻറ്റിലൂടെയും അതോടൊപ്പം തന്നെ പേഴ്സണലി മെസ്സേജ് അയച്ച എല്ലാം അവർ പറയുന്നുണ്ട്. ഈ ഒരു കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഈ ഒരു മാറ്റം നമ്മുടെ ലൈഫിൽ ഉണ്ടാക്കിയെടുക്കണം എന്നുണ്ടെങ്കിൽ അത് നമ്മൾ തന്നെ വിചാരിക്കണം. ആരും വന്ന് നമുക്ക് മാറ്റങ്ങൾ തരില്ല. അതുകൊണ്ട് നിങ്ങളിൽ മാറ്റം വരണമെന്ന് നിങ്ങൾ വിചാരിക്കണം.
ഇപ്പം എൻ്റെ ഒരു കേസിൽ ഞാൻ പറയാം, ഞാനും എല്ലാ മാസവും ന്യൂ ഇയറിനും എടുക്കും തീരുമാനം, അതേപോലെ തന്നെ റമദാനിലും എടുക്കും. നല്ല വ്യക്തിയാവണം, നല്ല കാര്യങ്ങൾ ചെയ്യണം, അങ്ങനെ ഇങ്ങനെ. പക്ഷെ സത്യസന്ധമായിട്ട് ഞാൻ പറയട്ടെ, ഈ ഒരു റമദാന് വേണ്ടിയിട്ട് ഞാൻ അങ്ങനൊരു തീരുമാനം എടുത്തിട്ടില്ല. കാരണം എന്താണെന്നറിയാം, അതിൻ്റെ മുമ്പേ തന്നെ എൻ്റെ മനസ്സെല്ലാം ക്ലിയറാക്കി ആരോടൊരു ദേഷ്യമോ എത്ര വേദനിപ്പിച്ചവരാണെങ്കിൽ പോലും അവരെ ഒന്ന് വെറുക്കാനോ അവരോട് ദേഷ്യപ്പെടാനോ ഒന്നും നിൽക്കാണ്ട് എല്ലാവർക്കും പുറത്തു കൊടുത്ത് മാനസികമായിട്ടുള്ളൊരു പ്രിപ്പറേഷൻ എനിക്ക് ഈ ഒരു റമദാനിൽ ചെയ്യേണ്ടി വന്നിട്ടില്ല. സത്യസന്ധമായിട്ട് പറയാണ്, ഞാൻ അതിൻ്റെ ഒരു പുറകിൽ പോയിട്ടേയില്ല. കാരണം അതിനു മുമ്പേ നമ്മളെല്ലാ രീതിയിലും സെറ്റാക്കിയെടുത്തു. എത്ര നമ്മൾ പുറത്ത് കൊടുത്തു എന്ന് പറഞ്ഞാലും ചില സമയങ്ങളിൽ നമുക്കിങ്ങനെ ഭയങ്കര തിക്കട്ടി തിക്കട്ടി വരും. ഇപ്പോൾ ആ ഒരു അവസ്ഥയും ഇല്ല. കംപ്ലീറ്റ് എല്ലാവർക്കും ഹീല് ചെയ്ത് കൊടുത്തു. അവർ തെറ്റ് ചെയ്തവരാവട്ടെ, ഇനി ഞാൻ ചെയ്ത തെറ്റുകൾക്കാവട്ടെ, ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ച് നല്ല രീതിയിൽ മുന്നോട്ടേക്കാണ് ഇപ്പോൾ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ആ ഒരു രീതിയിലോട്ട് എത്താം. പിന്നെ അടുത്തൊരു മിസ്റ്റേക്ക് നമ്മൾ ചെയ്യുന്നത് എന്ന് വെച്ചാൽ പ്രാർത്ഥനയുടെ കാര്യത്തിലും ഇബാദത്തിൻ്റെ കാര്യത്തിലൊക്കെയാണ്. റമദാനിൽ നമ്മൾ 5 വക്തം നിസ്കരിച്ചും സദാസമയം പ്രാർത്ഥന, സദാസമയം നമ്മൾ ദിക്റുകളെല്ലാം ചൊല്ലും. പക്ഷേ റമദാൻ കഴിയുന്നതോടുകൂടി നമ്മൾ ഇതെല്ലാം മറക്കും. റമദാനിൽ നമുക്ക് നല്ല ശുക്രൊക്കെ ഉണ്ടാവും, നന്ദി ഉണ്ടാവും, എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. പക്ഷേ റമദാനോട് കൂടിയിട്ട് ഇതങ്ങ് മറക്കും. അങ്ങനെയല്ല വേണ്ടത്. നമ്മൾ നമസ്കരിക്കുന്ന ഓരോ വക്തുകളിലും ഒരു 10 മിനിറ്റെങ്കിലും നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. എത്ര പേര് നമ്മളത് ചെയ്യാറുണ്ട്? ഒരു നമസ്കാരം പോലും ശരിക്ക് നിറവേറ്റാത്ത ആളുകളുണ്ട് നമ്മുടെ കൂടെ, ഇല്ലേ? അത് ആർക്കോ വേണ്ടി ചെയ്യുന്ന തരത്തിലുള്ള ആളുകളുണ്ട്. റമദാനിൽ മാത്രം നന്നായിട്ട് നമസ്കരിച്ച് ബാക്കിയുള്ള സമയങ്ങളിൽ എന്തെങ്കിലും ആവട്ടെ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. അങ്ങനെയല്ല വേണ്ടത്. പ്രാർത്ഥന എന്ന് പറയുന്നത് അത്രത്തോളം നമ്മുടെ ലൈഫിലെ ഇമ്പോർട്ടൻസ് ആണ്. പ്രാർത്ഥനയ്ക്ക് നമ്മളുടെ തലവര പോലും മാറ്റാനുള്ള കഴിവുണ്ട് എന്ന് നമുക്കറിയാം. പിന്നെ എന്തിന് നമ്മൾ നമുക്ക് വേണ്ട കാര്യങ്ങൾ പ്രാർത്ഥനയിലൂടെ നേടാതിരിക്കണം? പ്രാർത്ഥനയും നമുക്ക് നന്ദിയുമാണ് ആദ്യമായിട്ട് വേണ്ടത്. ലഭിച്ച അനുഗ്രഹങ്ങൾക്കെല്ലാം നമുക്ക് ദൈവത്തോട് കടപ്പെട്ടിരിക്കണം. പടച്ചോനോട് നന്ദി ഉണ്ടാവണം. അതോടൊപ്പം തന്നെ പ്രാർത്ഥനയും നിങ്ങൾ മുറുകെ പിടിക്കണം. അപ്പോൾ ഈ റമദാനോട് കൂടിയിട്ടെങ്കിലും നിങ്ങളുടെ ലൈഫിൽ ഇത്തരം മാറ്റങ്ങൾ നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ, നിങ്ങൾ സ്വപ്നം കണ്ട ആ ഒരു രീതിയിലോട്ട് നിങ്ങൾക്ക് എത്താൻ വേണ്ടിയിട്ട് പറ്റും. എല്ലാവരും അതിനായിട്ട് ശ്രമിക്കുക.
അപ്പോൾ പറഞ്ഞു വന്നത്, പല വ്യക്തികളും കണ്ണീരോടുകൂടി റമദാനിൽ പ്രാർത്ഥിക്കുന്ന കേൾക്കാം. ഈ ഒരു കണ്ണീരോട് കൂടിയിട്ട് എപ്പോഴും നമുക്ക് വേണ്ട കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മുടെ ലൈഫിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. എവിടെയോ നമ്മുടെ ശ്രദ്ധക്കുറവും നമ്മൾ ആ ഒരു നിമിഷത്തിൽ മാത്രം ഫോക്കസ് ചെയ്ത് മുന്നോട്ടേക്ക് പോകാൻ പറ്റാത്തത് കൊണ്ടുമാണ് നമ്മുടെ പല കാര്യങ്ങളും ഡിലേ ആവുന്നത്. നമ്മളിലുള്ള മാറ്റങ്ങൾ വരെ ആ ഒരു രീതിയിലാണ്. സോ നിങ്ങൾ ഈ ഒരു റമദാനിലെ മുതൽ നിങ്ങൾ നന്നാവാൻ വേണ്ടിയിട്ട്, നല്ല വ്യക്തികളായി മാറാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രതിജ്ഞ എടുക്കുക. അതോടൊപ്പം തന്നെ ഈ റമദാനിൽ മുഴുവനായിട്ടും അതിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക, ഹൈപ്പും ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.